KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ ബഹ്റൈൻ അപലപിച്ചു. പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇസ്രായേലിന്റെ നടപടിയെന്ന് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മേഖല ശാന്തമാവാനും രാഷ്ട്രീയ പിരിമുറുക്കം കുറക്കാനുമായി എല്ലാവരും സ്വയം നിയന്ത്രണം പാലിക്കണമെന്നും സമാധാനത്തിന് ഭീഷണിയാവുന്ന തരത്തിലുള്ള സൈനിക ആക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. സംഭാഷണത്തിലൂടെയും നയതന്ത്ര മാർഗങ്ങളിലൂടെയും പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് ബഹ്റൈന്റെ ഉറച്ച നിലപാടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള യു എസ് ഇറാൻ ചർച്ചകൾ തുടരണമെന്നും ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം, നിലവിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രാദേശിക സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് ഔദ്യോഗിക നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തെറ്റായ വിവരങ്ങൾക്കും പ്രചരണങ്ങൾക്കും ഇരയാകാതെ ഔദ്യോഗിക മാർഗങ്ങളിലൂടെ മാത്രം നിർദ്ദേശങ്ങളും വിവരങ്ങളും സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കുന്നതിനാൽ ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ചില വിമാനങ്ങൾ വൈകുകയോ പുനഃക്രമീകരിക്കുകയോ റദ്ദാക്കുകയോ ചെയ്തേക്കാമെന്ന് ഏവിയേഷൻ അഫയേഴ്സും അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും റീബുക്കിംഗ് ഓപ്ഷനുകൾക്കുമായി അവരുടെ എയർലൈനുകളുമായി ബന്ധപ്പെടണമെന്നും അറിയിപ്പിൽ പറഞ്ഞു. ബഹ്റിൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് അനുസ്മരണ നാടകോത്സവം ആരംഭിച്ചു. നരേന്ദ്രപ്രസാദിന്റെ ഇളയ മകൾ ദിവ്യ നരേന്ദ്രപ്രസാദ് തിരിതെളിച്ച നാടകോത്സവത്തിന്റെ ഉദ്ഘാടന സെഷനിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നരേന്ദ്രപ്രസാദിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ആശംസകൾ നേർന്ന ചടങ്ങിൽ സമാജം എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്കൂൾ ഓഫ് ഡ്രാമ പ്രവർത്തകരും നാടകോത്സവത്തിലെ എട്ട് നാടകങ്ങളുടെ സംവിധായകരും പങ്കെടുത്തു. ആദ്യ ദിവസം വീടുകൾക്കെന്ത് പേരിടും, തിട്ടൂരക്കറുപ്പ് എന്നീ നാടകങ്ങൾ അരങ്ങേറി. രണ്ടാം ദിവസമായ ഇന്നലെ ഹാർവെസ്റ്റ്, നാവ് എന്നീ നാടകങ്ങളാണ് അരങ്ങിലെത്തിയത്. ഇന്ന് വൈകിട്ട് എട്ട് മണി മുതൽ വിഷ്ണു നാടകഗ്രാമം സംവിധാനം ചെയ്യുന്ന വിഖ്യാത നാടക രചയിതാവായ മൗറീസ് മെയ്റ്റർലിങ്ക് എഴുതിയ മിറാക്കിൾസ് ഓഫ് പുണ്യാളൻ എന്ന നാടകവും എമിൽ മാധവിയുടെ രചനയിൽ നജീബ് മീരാൻ സംവിധാനം ചെയ്യുന്ന സ്വപ്നദംശനം എന്ന നാടകവും അരങ്ങേറും. പ്രവേശനം സൗജന്യമാണ്.
റിലീസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് തിയേറ്ററിലാണ്.
കാർത്തിക് രാജ് Cine productions Convex corporate ഇവന്റുമായി സഹകരിച്ച് നിർമ്മിച്ച Voyage എന്ന സിനിമ ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച എപ്പിക് സിനികോ മുക്ത എ ടു സിനിമാസിൽ റിലീസ് ചെയ്യുമെന്ന് പിന്നണി പ്രവർത്തകർ അറിയിച്ചു.
One is Epix, another one is Cineco and another one is Mukta. മൂന്ന് തിയേറ്ററിലും ഒരു ഇന്റർനാഷണൽ മൂവി ഇന്ന് റിലീസാകുന്നു, ആ രീതിയിലേക്ക് ഇന്ന് റിലീസാകുന്നു. Public screening. So nineteenth will be the first day, first show, and it will continue till as per as per the response from the Bahrain people.
ചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ബഹ്റിനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരാണ്. Sibin Das സംവിധാനം ചെയ്ത സ്ലീപ്പ് Over, വൈശാഖ് കുളങ്ങര സംവിധാനം ചെയ്ത ബർത്ത് സർട്ടിഫിക്കറ്റ്, പ്രശോഭ് മേനോൻ സംവിധാനം ചെയ്ത ബിരിയാണിയും സാമ്പാറും എന്നീ മൂന്ന് സിനിമകളെ സംയോജിപ്പിച്ചാണ് വോയേജ് അരങ്ങിലെത്തുന്നത്.
So ഇതിൽ മലയാളം മൂവി ആന്തോളജി എന്ന് പറയുമ്പോൾ ഇതിലൊരു മൂന്ന് മൂവീസ് നമ്മൾ മിങ്കിൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് നമ്മൾ വോയേജ് എന്ന് വെച്ചിട്ടുണ്ട്. വോയേജ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് ജേർണിയാണ്.
മികച്ച ദൃശ്യ ശബ്ദ മികവോടെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും കാണികൾക്ക് മെച്ചപ്പെട്ട തിയേറ്റർ അനുഭവം സിനിമ സമ്മാനിക്കുമെന്നും ഇതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കാർത്തിക് രാജ് പ്രൊഡക്ഷൻസിന്റെ സ്ഥാപകനും സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളുമായ കാർത്തിക് പറഞ്ഞു.
അതിലേക്ക് first movie, it about one unsuccessful man, അവരുടെ ലൈഫ് ജേർണി. ആ ലൈഫ് ജേർണി വെച്ചിട്ട് നമ്മളൊരു ചെയ്തിട്ടുണ്ട്. അത് ചെയ്തത് നമ്മുടെ ഡയറക്ടർ പ്രശോഭ് മേനോൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് മൂവി ഒരു ഒരു വിഡോ വുമൺ, അവർ അവൾ ആ വിഡോ വുമൺ എങ്ങനെ അവർ ലൈഫിൽ எப்படி സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതൊരു അവളുടെ ലൈഫ് ജേർണി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
നാല് ഗാനങ്ങളും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ മൂന്ന് സംവിധായകരും സന്നിഹിതരായിരുന്നു.
അതിൻ്റെ പേര്.
മഹാത്മാഗാന്ധിയെ വിമർശിക്കുന്നവർ അദ്ദേഹത്തെ പഠിക്കാൻ ശ്രമിക്കണമെന്ന് പ്രശസ്ത ചരിത്രകാരനും ഗാന്ധി ചിന്തകളുടെ പ്രയോക്താവുമായ പി ഹരീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു.
ഞാൻ
ബഹ്റൈൻ കേരളീയ സമാജം സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ദർശനങ്ങളുടെ കാലിക പ്രസക്തി എന്ന സെമിനാറിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ എന്റെ ഒരു ഒരു പുസ്തകത്തിന്റെ ഒരു സ്വഭാവം അതൊരു റെഫറൻസ് മാതൃകയായിരിക്കും. അത് ഇന്നും ആളുകൾക്കറിയാം ഞാൻ അതിനകത്ത് റെഫർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു പ്രതിഭയായിട്ട് ബന്ധപ്പെട്ട പി ടി ഉഷയാണ്.
യുദ്ധവും സംഘർഷങ്ങളും മതസ്പർദ്ധയും കൊടികുത്തി വാഴുന്ന ഇക്കാലത്ത് മഹാത്മാഗാന്ധിയും ഗാന്ധിസവും ഏറെ പ്രസക്തമാണ് എന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തെ എനിക്ക് കുറച്ച് നാൽപ്പത്തി ഞാൻ വായിക്കുന്നത് ഹിച്ച്കോക്കിന്റെ സിനിമയുണ്ടോ എനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ ടി പി അപ്പോൾ ഞാനൊരു ഞാൻ പറഞ്ഞ എന്നെ കുറച്ച് അധിക പ്രശ്നമാണ്.
സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരിക്കൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ നായർ ആശംസകൾ നേർന്നു.
അപ്പോൾ എസ് പി ഘോഷിന്റെ പുസ്തകത്തിന്റെ പേര് ഹിന്ദു സ്വരാജ് എന്താന്ന് പറയുന്ന എന്റെ പുസ്തകം ആദ്യമായിട്ടായിരിക്കും മറിച്ച് രാജേന്ദ്ര ഗുരുവിന്റെ പുസ്തകത്തിലെ അതൊരു ഇൻഫർമേറ്റീവായ details ഉണ്ടാവും.
പ്രബന്ധാവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ ശാസ്ത്ര സാഹിത്യകാരനായ doctor Venu Thonnikkal, Soman Baby, Devadas Kunnath, Dileep Kumar, Vinod Aliyath, Noushad, C V Narayanan, Saleem E A, Sudheer Thirunilath, S V Basheer, E V Rajeev, Binu Kunnathanam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാനൊരു അധ്യാപകനാണ്. എന്റെ അധിക പുസ്തകങ്ങളും റെഫർ ചെയ്യുന്ന പൊളിറ്റിക്കൽ എവിഡൻസും ഫിക്ഷനുമാണ്. അപ്പൊ അതൊരു പോസിറ്റീവായി എനിക്ക്
സാഹിത്യ വിഭാഗം കൺവീനർ സന്ധ്യ ജയരാജ് ചർച്ച നയിച്ചു.
അതിൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ വിളിച്ചാൽ കുഞ്ഞാലി മരക്കാർ, കുഞ്ഞാലി മരക്കാരുടെ പൊളിറ്റിക്സ് ഡീറ്റെയിൽസ് ഉണ്ട്, ഭഗത് സിംഗിന്റെ പൊളിറ്റിക്സ് ഡീറ്റെയിൽസ് ഉണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർ ജേക്കബ് മാത്യു നന്ദി രേഖപ്പെടുത്തി. പരിപാടിയോടനുബന്ധിച്ച് സമാജം സംഗീത സദസ്സിലെ കുട്ടികൾ അവതരിപ്പിച്ച ഗാനാമൃതം സംഗീതാലാപനവും ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ എഴുതുമ്പോൾ എന്റെ ഒരു ഐഡന്റിറ്റിയിലൂടെ എനിക്ക് ആളുകളുടെ ഇടയിൽ.
മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ ഇന്ത്യൻ ക്ലബ്ബിൽ വച്ച് ഇരുപതാം വാർഷികം ആഘോഷിച്ചു. ബഹ്റിൻ പാർലമെന്റ് അംഗം ഹസൻ ഈദ് ബുഖമ്മാസ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പ്രസിഡന്റ് ചെമ്പൻ ജലാൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രവീൺ മേൽപ്പത്തൂർ സ്വാഗതവും ട്രഷറർ ദിലീപ് പനയുള്ളതിൽ നന്ദിയും പറഞ്ഞു. പട്ടോഹോളിക് എന്ന പേരിൽ അറിയപ്പെടുന്ന യുവഗായകൻ മുഹമ്മദ് ഇസ്മായിലിന്റെ സംഗീത സന്ധ്യയും ഇതോടൊപ്പം അരങ്ങേറി. ചടങ്ങിൽ പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബഹ്റിൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ ഈദ് സംഗമവും പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനവും നടത്തി. മനാമ കെ സിറ്റി ബിസിനസ് സെന്ററിൽ നടന്ന പരിപാടി Bahrain Parliament Second Deputy Speaker Ahmed Abdul Wahid Karatha ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. നജീബ് കടലായി, ഫസൽ ബഹ്റിൻ, നൂർ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് റയീസ് എം ഇ സ്വാഗതവും നൌഷാദ് കണ്ടിക്കൽ നന്ദിയും പറഞ്ഞു. ഫൈസൂഖ് ചാക്കാൻ, സൈനുദ്ദീൻ കണ്ടിക്കൽ, റംഷീദ്, മഷൂദ് അൻസാരി, റഫ്സി, ഫുവാദ് ടി എം, ലേഡീസ് അഡ്മിൻസ് എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാപ്രകടനങ്ങളും നടന്നു.
Blood Donors Kerala Bahrain chapter സംഘടിപ്പിച്ച ലോക രക്തദാന ദിനാചരണം ചരിത്രഗ്രന്ഥ രചയിതാവ് പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. I C R F chairman advocate V K Thomas, B D K Bahrain patron doctor P V Cherian, KIMS hospital Bahrain sales manager Pyarilal, middle east hospital Ayurveda doctor Athulya Unnikrishnan എന്നിവർ സംസാരിച്ചു. ബി ഡി കെയുമായി ചേർന്ന് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച പത്തൊമ്പത് സംഘടനകളെ ചടങ്ങിൽ ആദരിച്ചു. സൽമാനിയ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിലെ ശിഹാബുദ്ദീൻ ബ്ലഡ് ഡൊണേഷൻ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ് നടത്തി. B D K Bahrain chapter president Roji John അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജിബിൻ ജോയ് സ്വാഗതവും അസിസ്റ്റന്റ് ട്രഷറർ രേഷ്മ ഗിരീഷ് നന്ദിയും പറഞ്ഞു. നാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ബി ഡി കെ ആദ്യകാല പ്രവർത്തകൻ രഞ്ജു രാജിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
Bahrain O I C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഒ ഐ സി സി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റംഷാദ് ഐലക്കാട് അധ്യക്ഷത വഹിച്ച convention O I C C global committee അംഗം ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് പടിക്കൽ സ്വാഗതവും ട്രഷറർ ബഷീർ തറയിൽ നന്ദിയും പറഞ്ഞു. O I C C acting president Javad Vakkom, general സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം എസ്, പ്രദീപ് മേപ്പയ്യൂർ, വൈസ് പ്രസിഡന്റുമാരായ ഗിരീഷ് കാളിയത്ത്, advocate Shaji Samuel, Sinson Chacko Pulikkottil, I Y C C international chairman Nisar Kunnamkulathinkal തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ബഹ്റിൻ മലയാളി സ്കൂൾ നഴ്സിന്റെ രണ്ടാമത് കുടുംബ സംഗമം ഗുദൈബിയയിലുള്ള കെ എസ് സി എ ഹാളിൽ നടന്നു. കുട്ടികളും മുതിർന്നവരുമായി ഏകദേശം നാൽപ്പതോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ, ഗെയിമുകൾ എന്നിവ അരങ്ങേറി. വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കമ്മിറ്റി അംഗങ്ങളായ ബെറ്റി സജി, സിജു ജോഷ്വ, രഞ്ജു ആർ നായർ, അപ്സര പൗലോസ്, നീതു രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. പതിനൊന്ന് കിലോയിലധികം ലഹരിമരുന്ന് രാജ്യത്തേക്ക് കടത്താനുള്ള ശ്രമം ബഹ്റൈൻ അധികൃതർ പരാജയപ്പെടുത്തി. ഇരുപത് വയസ്സുള്ള ഏഷ്യൻ പ്രവാസിയെയാണ് അറുപത്തിനാലായിരം ബഹ്റൈൻ ദിനാർ വിലമതിക്കുന്ന ലഹരിമരുന്നുമായി അറസ്റ്റ് ചെയ്തത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മയക്കുമരുന്ന് വിരുദ്ധ വിഭാഗവും എയർപോർട്ട് കസ്റ്റംസ് ഡയറക്ടറേറ്റുകളും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് വൻ ലഹരിമരുന്ന് വേട്ടയെന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഏകദേശം ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ആറ് കിലോ സിന്തറ്റിക് കഞ്ചാവ് അടങ്ങിയ തപാൽ പാഴ്സൽ പിടിച്ചെടുത്തതിന് പിറകെ നടത്തിയ അന്വേഷണത്തിലാണ് വൻ ലഹരിമരുന്ന് ശേഖരം പിടികൂടിയത്. പാർസലിന്റെ ഉടമസ്ഥനെ കണ്ടെത്താൻ അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് പത്ത് കിലോയിലധികം മയക്കുമരുന്ന് കൈവശം വെച്ച ഏഷ്യക്കാരനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. നാൽപ്പത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുന്ന ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷന്റെ സജീവ സാന്നിധ്യമായ ഖാലിദ് ചോലയിലിന് അസോസിയേഷൻ യാത്രയയപ്പ് നൽകി. സംഘടനയുടെ വിവിധ യൂണിറ്റുകളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, കേന്ദ്ര ജനറൽ സെക്രട്ടറി, കേന്ദ്ര സമിതി അംഗം, വിവിധ വകുപ്പുകളുടെ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഖാലിദ് ചോലയിൽ. സിഞ്ചിലെ ഫ്രണ്ട്സ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആക്ടിംഗ് പ്രസിഡന്റ് സമീർ ഹസൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജമാൽ നദ്വി സമാപനവും നിർവഹിച്ചു. A M Shanavas, Zakir Hussain, Badaruddin Poovar, Anees V K, Majeed Thanal, Ahmed Rafeeq, Muhammad Ali Malappuram തുടങ്ങിയവർ സംസാരിച്ചു.